കൊല്ലത്തിൽ ഒരു പ്രാവശ്യം നടക്കുന്ന പരിപാടി അറ്റൻഡ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്.
അൻപത്തഞ്ച് വയസ്സായ കുട്ടികള്.
പിങ്കോ കഴിച്ചാൽ നമ്മൾ വലുതാവും. എനിക്ക് വലുതാണ് തിന്നോ, അവൾക്ക് പുണ്യം കിട്ടാനേ.
ആ
ടു സീറ്റർ, ഫോർ സീറ്റർ, പിന്നെ സെവൻ സീറ്ററും. പിന്നെ ഞങ്ങൾ പേടിച്ചിരുന്നത് ഏ
മാറും മാറും.
മാറുവോ?
അതുപോലെ മത്സ്യക്കുഞ്ഞുങ്ങൾ അതാത് ജില്ലക്കാർക്ക്, മത്സ്യ കർഷകർക്ക്.
ഏത് തരം ഭക്ഷണം വേണമെങ്കിലും നമുക്ക് സദ്യ വേണമെങ്കിൽ സദ്യ, ബീഫ് ബിരിയാണി വേണമെങ്കിൽ ബീഫ് ബിരിയാണി, എല്ലാം ഇഫ്താറിലുണ്ട്.
Hello guys,
Welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണ് പരിപാടി?
നമ്മള് നമ്മളൊരു സ്ഥലത്ത് പോവാണ്, wayanad ട് പോവാ.
അതെ, wayanad ടിൽ നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഏരിയ ഉണ്ട്. ഏരിയ അല്ല, ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമ്മൾ ആ പരിപാടി അറ്റൻഡ് ചെയ്യണം. കുറെ ആയിക്കണ് ഇപ്പൊ പറയാൻ തുടങ്ങിയിട്ട് അങ്ങോട്ട് പോണം പോണമെന്ന്. അപ്പൊ ഇന്ന് നമ്മളത് കാണാനും അത് എങ്ങനെയുണ്ട് നമുക്ക് ആസ്വദിക്കാനും അല്ലേ? കണ്ടില്ലല്ലോ അങ്ങനത്തെ പരിപാടി?
ഇല്ല, പരിപാടി കഴിഞ്ഞിട്ടില്ലല്ലോ.
ഏ ഇല്ലല്ലോപ്പാ.
ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ.
പതിനഞ്ചാം തീയതി കഴിയും.
യെസ്, ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന കൊല്ലത്തിൽ ഒരു പ്രാവശ്യം നടക്കുന്ന പരിപാടി അറ്റൻഡ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. wayanad ടിക്ക് ഫസ്റ്റ് ടൈം ഒന്നല്ല, എന്നാലും നമുക്ക് ഈ പരിപാടി കാണാനുള്ള മെയിൻ ഉദ്ദേശത്തോടെ നമ്മൾ പോവുകയാണ് അല്ലേ? ഏ യെസ്, അപ്പൊ നമുക്ക് പോവാം. ഗൈസ്, ഇവിടെ കണ്ടോ വെജ് മന എന്ന് പറഞ്ഞ ഷോപ്പ്. ഇതിന്റെ ആംബിയൻസ് കൊള്ളാട്ടോ. അപ്പൊ എന്നാ പിന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് ഫുഡ് അടിച്ചിട്ട് പോവാന്ന് വിചാരിച്ച്. വെജ് മന, വെജ് മന. ഇവിടെ ഗുളികകൾ കുടിക്കുന്നുണ്ട്. ഷുഗറിനുള്ള ഗുളിക, ഊരവേദനക്കുള്ള ഗുളിക, എല്ലാ ഗുളികകളും കുടിച്ച്. ഇനി പോരി പോരി.
എന്നാ പറഞ്ഞു.
എന്താണ് നിങ്ങളെ അഭിപ്രായം പറയേ.
പല പല സ്മെല്ലാണ് ഇവിടെ.
പല
അപ്പൊ പല പല സ്മെല്ലും അല്ല, പല പല ഭക്ഷണം പല പല സ്മെല്ലുണ്ടാവൂലേ? അത് പറ്റൂല. നിങ്ങൾ വേണേ.
വട ഇത് വൈകിയപ്പോ പറഞ്ഞതാ. തിന്നോക്കിയാ മസാല കൂട്ടി തിന്നേ. മസാല കൂട്ടി തിന്നിട്ട് അഭിപ്രായം പറയാ എങ്ങനെയുണ്ട്.
ഒരു ഓട്ടത്തേക്ക് അവിടെ.
ഓട്ട കുത്തി എടുത്താലും കുഴപ്പമില്ല.
രസമാണ് മസാല.
ഉണ്ടോ? രസമുണ്ടോ?
ഫർസാൻ.
എന്റെ പരസ്യം.
പരസ്യം പറഞ്ഞതാ.
ആ ഹോട്ടലിൽ പോയതാണേ.
ഓലെ എല്ലാരും കൂടി ഹോട്ടലിൽ പോയി.
ആരൊക്കെ?
ആ കുട്ടിയാൾ
ക്ലാസ് പഠിച്ച കുട്ടികളും
എന്നിട്ടോ?
ഇതാ കുട്ടികൾ തന്നെയല്ലേ?
ശിവ കുട്ടികളും ഉപ്പിയും പോയി.
ഏ
ഞങ്ങ ഞാനും ക്ലാസ് പഠിച്ച കുട്ടികളും
ഉം
ആ ശരിയല്ലേ?
അൻപത്തഞ്ച് വയസ്സായ കുട്ടികള്.
അല്ലോ, ഇതെങ്ങനെ ഇവിടെ പൊട്ടി?
സൈഡ് പൊട്ടിയത്
അത് ഇവിടെ പൊട്ടിച്ചാണ്.
ആ
ആര്?
ചിന്നു.
ഞാനോ? ഞാൻ ഓടിച്ചോ?
ആ
ആ അറിഞ്ഞിട്ടും കൂടി ഇല്ലേ? എന്നിട്ടാണ് പറയുന്ന പേര്.
വണ്ടിന്റെ ചാവി ആരെടുത്തുന്നാ ചാടിയത്?
ഏ, എന്റെ അടുത്തുനിന്നല്ല.
അത് അത് രണ്ട് പീസായിരുന്നു
ആ
എന്ന്
ഇന്ന് രാവിലെ.
കൊത്തിക്കോളെ. ഈ മൂല പൊട്ടിയൊരു കഷ്ണം പോയിക്കും. വെള്ള നിറഞ്ഞു എന്നല്ലേ?
നിറഞ്ഞു.
അതിനെ അതിനെ ഇപ്പൊ തിന്നതേ നിറയാനേ.
പള്ള അറിയണേ.
അതില് കുഞ്ഞിക്കാക്കു
എന്റെ ചോക്ലേറ്റ് ആണ്.
ഞാൻ ചോക്ലേറ്റ് ഒറ്റക്കല്ലേ മായ.
മാംഗോ ഉണ്ട്, മാംഗോ ഉണ്ട്. ഇപ്പോഴത്തില്ല.
ഞാൻ മണ്ടി ഇങ്ങനെ പോരാ, പതുക്കല്ലേ പോരാ.
ജംസ്.
അത് മണ്ടി പോ കുഞ്ഞിക്കാ അതാണ് ഞാൻ
ഓൽക്കെന്താ ഇങ്ങനെ
എന്താ വാങ്ങിയേ?
കടല മുട്ടായും കടലയോ?
തോന്നുന്നുണ്ട് ഓല് വേറെ ടീം
ആ ഓടി
അല്ലല്ല, ഓല് വേറെ വൈബില്ലേ, ഞങ്ങള് വേറെ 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 ഇതില്.
ആയോണ്ട്.
അല്ല, ഞങ്ങള് വേറെ എവിടക്കോ തിരിഞ്ഞു പോയിന്റെ അടിയിൽ കേട്ടോ, അല്ലേ?
റോഡോ? ഇല്ലേ,
ഉണ്ട്.
ഉണ്ട്, നിങ്ങൾ എവിടക്കോ തിരിഞ്ഞു പോണോ? ഇപ്പൊ അതാ ലെഫ്റ്റ് എടുക്കായി കാണിക്കുന്നേ. ഈ റോഡ് നിങ്ങൾ കേറിയോ?
ഇല്ല.
ആ ഇവിടെ ഇവിടെ
ഇതാണ് പോണ്ട റോഡ്.
ഇവിടുന്നാ ഞാൻ നിർ ഇവിടെ ഞാൻ നിർത്തി ചോദിച്ചത്.
നിങ്ങൾ തെറ്റിച്ചു. എന്ത്?
ഇവിടെ ഇങ്ങോട്ട് ഇവിടെ കാണിക്കൊണ്ട് ഇങ്ങോട്ടാണോ ചോദിച്ചു. അപ്പൊ അല്ലല്ല,
അല്ലട്ടോ, അത് വേറെ, അത് വേറെയാണ്, അത്
അത് ഈ റോഡല്ല.
ഇതന്നെയാണ് ഈ റോഡ് തന്നെയാണ്.
വേറെയാണ്.
ആ
അല്ല, അതൊന്ന് താഴത്തേക്കും ഒന്ന് സൈഡിക്കും.
ഇവിടെ നിർത്തിയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, അപ്പൊ ഇതില് കാണില്ല, ഇനിയും പോണ്ടേ ചോദിച്ചു നിങ്ങള്. അപ്പൊ ഞാൻ നമ്മള് താഴത്ത് പോയത്
അങ്ങനെ കാരണം
ഇതന്നെ ഈ കയറ്റുള്ള റോഡ് ഞാൻ കണ്ടു. അവിടുന്ന് ഞാൻ ആരോ മാർക്ക് കണ്ടു. അപ്പൊ നിങ്ങൾ ഇതിമോക്ക് ഇതിമോക്ക് നോക്കിന്ന് പറഞ്ഞു താഴത്തേക്ക്.
ആ മഞ്ഞ പോട്ടെ. ഞാൻ കുറേ നിന്ന് കഴിഞ്ഞു ഇപ്പൊ.
ആ
പുതിയത് വാങ്ങാനായോ?
ഇനി തിരിച്ചു പോണ്ടേ കടയ്ക്ക്?
തിരിച്ചോല, ഇനി മുമ്പിലുള്ള വാങ്ങും.
ഇനി കറക്റ്റാ.
കറക്റ്റാ.
നേരെ പോയാ മതി. ഇടുങ്ങിയ റോഡാണ്
ആ വലതാ ചോരത്തുമ്പോ എത്തിയ ഭാഗ്യം കരുതിക്കോളി.
ഇത്. ചൊര ഇത് കണ്ടോ? ഇത് ഇതൊക്കെ നമ്മൾ ചൊറായി കൂട്ടുക.
ഉം
ഏ, കണ്ടോ കണ്ടോ? വളവ് തിരിവ്
ഇത് ചിലപ്പോ ഇപ്പൊ ലാസ്റ്റ് തിരിച്ച് അവിടെ തന്നെ കറങ്ങി നമ്മളെത്തും.
ആ റൂട്ടിക്കന്നെ പോയി ചാടും ചെലപ്പോ. കണ്ടോ, ഇത് കണ്ടോ ചുരം തുടങ്ങി. ഇതാണ് ചെറു ചെറു ചുരം, താമരശ്ശേരി ചെറു ചുരം.
ഏത്?
ചെറുതന്നെ കേട്ടോണ്, ചെറു ചോരം കേട്ടു.
അവരത്തെ ഏറ്റവും ചെറിയ കുട്ടി.
പിങ്കോ കഴിച്ചാൽ നമ്മൾ വലുതാവും. അനക്ക് വലുതാണ് തിന്നോ?
എന്നിട്ടാണ് നിങ്ങൾ ഇത്ര വലുതായത്.
ടേസ്റ്റ് ഉണ്ടെടി. കടിച്ചു നോക്കിയാ.
അല്ലേ?
ഉം, കുഴപ്പമില്ല.
വേറെ ടേസ്റ്റ് അല്ലേ? ആണ് കണ്ടോ, ഇവിടെ ഇരിക്കണൊക്കെ ചൈനീസ് ആണ്.
കൊറിയൻ, കൊറിയനോ
ഷിൻഹാഷു, ആ കൊറിയൻ ഷിൻഹാഷു ഷിൻഹാഷു സ്റ്റൈൽ.
ഷിങ്കാട്ടി.
ഏതായാലും അവസാനം നമ്മള് നല്ല റോട്ടിലേക്ക് എത്തില്ലേ? ചുരത്തക്കനെ നിന്ന് ചാടി.
ഇല്ലെങ്കി ഇപ്പൊ ശിബുനെല്ലാരും തിന്നു.
ഇല്ലെങ്കി ഇപ്പൊ ഞാൻ മറ്റേ റൂട്ട് പറഞ്ഞെടുത്ത് റൂട്ട് തെറ്റിച്ചു പറയും. ഈ കാടമുട്ട, മറ്റേ മുട്ട, ഇതൊക്കെ കിട്ടുന്ന സ്ഥലത്ത് കേട്ടോ.
താറാമുട്ട.
താറാമുട്ട, ആനമുട്ട അതൊക്കെ ഉണ്ടാവും.
ഇനി ഇവിടെ കട ഇല്ലാന്ന് തോന്നുന്നു. ആ രണ്ടെണ്ണം കഴിഞ്ഞു
ഈ കടല്ലാന്നുണ്ടെങ്കില് കടല്ലാണ്ടെങ്കി അപ്പൊ നമുക്ക് താഴത്തേക്ക് ഇറങ്ങിയിട്ട്
നല്ല രസകരം.
പോകുമ്പോ
ആ അപ്പൊ അവ പോയാ പോകുമ്പോ ഉണ്ടെങ്കിൽ അപ്പൊ വാങ്ങാം.
ഓന് ചപ്പാത്തി കൊടുക്കാൻ മൊച്ചാക്ക്.
ആര്?
ആ മുന്നത്തെ
ആ മൊ കൈക്ക് പിടിച്ചിക്ക മുന്നത്തെ
ചപ്പാത്തി കൈക്ക പിടിച്ചാ മൊച്ചാക്ക് കൊടുക്കാനേ ആവണോ?
കൈ
ആ
ഡ്രൈവറെ
ആ മുന്നിലെ വണ്ടി.
അത് മറ്റേ സ്വാമിമാരാണല്ലോ.
ആ ഒരു കുളിച്ചു കാണും, മുണ്ടൊക്കെ പുറത്ത് കാണണം. ചപ്പാത്തിയാണോ ആ കൈക്ക് കണ്ടോ?
കാണില്ലേ?
ചപ്പാത്തി കണ്ടു, പക്ഷെ ആ ചപ്പാത്തി കറക്റ്റ് കണ്ട്.
ഏ മൊച്ചാള് വരണ്ടേ? മൊച്ച വരുമ്പോ കൊടുക്കൂല്.
ഓൽതുവരെ ബിസ്ക്കറ്റും കടല കടല മുട്ടായി ഒക്കെ ഓലെന്നെ
ബിസ്ക്കറ്റ് പോലല്ലോ ഇവിടുത്തെ.
ഓല് ഫുള്ള് കൊടുക്കണ, ഓലൊന്നും തിന്നണില്ല ഒന്നും.
കൊടുത്ത.
ഓൽക്ക് പുണ്യം കിട്ടാനേ നമ്മൾ അജ്ജിന് പോകുമ്പോ ഇത് കൊടുക്കൂലേ?
ആ ഓല് മല കയറി തിരിച്ചു വരാണ്.
ആ തിരിച്ചു പോവല്ലേ, കേറില്ലേ?
ആ തിരിച്ചു ഓല് പെരേക്ക് പോവാൻ കറി wayanad.
ഓല ഓലാണ്.
അത് നിങ്ങക്ക് എങ്ങനെ അറിയാം?
അപ്പൊ wayanad പോണത്. അപ്പൊ wayanad അല്ല പിന്നെ എടുക്കാം, കോഴിക്കോടാവൂലല്ലോ.
അപ്പൊ ചെലപ്പോ ഓല് ഇവിടെ ആണെങ്കിലോ പറയാൻ പറ്റില്ല.
ആ അത് wayanad പോണേ.
ചിലപ്പോ wayanad പോയി കോഴിക്കോട് ഇനി തിരിച്ചു വരികയാണെങ്കിലോ ഓല് ചുരം കയറാൻ വേണ്ടി പോണ പോലെ.
എന്റെ മാതിരി പൊട്ടന്മാര് വരും അങ്ങനെ തിരിച്ച്.
അല്ല ഓല് ട്രിപ്പ് ആസ്വദിക്കുകയാണെങ്കിലോ?
ആ പറയാൻ
ഓലാ ചപ്പാത്തി പുറത്തുവച്ചിന് ഒരു മനുഷ്യക്കുട്ടിയാണ്. ഉള്ളിക്കിട്ടോ.
അല്ലേ, ഓൽക്ക് ആസ്വദിച്ചപ്പോ കൊറേ ഓല് എന്ന് പോയതാ കാരണം ആസ്വാദനം കഴിഞ്ഞിണ്ടാവും ഓൽക്ക്.
ഒരു ചപ്പാത്തി ഉള്ളിൽ തന്നെ ഉള്ളിൽ തന്നെ വലിച്ചു.
ഓല് പോണില്ലപ്പൊ. അതാ സ്വീപ്പ്.
ആ അപ്പൊ മൊച്ചാക്ക് കൊടുക്കണ്ടേ?
ഞമ്മക്ക് മൊച്ചാൾ കൊടുക്കണില്ലല്ലോ, നമുക്ക് പോവാലോ.
നിങ്ങൾ ഓവർടേക്ക്
വഴി തിളങ്ങുന്നേ, മനമൊരുങ്ങുന്നുണ്ടേ, കൺതുറക്കുന്നേ, ഇനി ആനന്ദമേ.
നോട്ടെ
നോക്കൂല നോക്കൂല.
നോക്കട്ടെ.
wayanad wayanad.
Wayanad ചുരം കഴിഞ്ഞു, താമരശ്ശേരി ചുരം കഴിഞ്ഞു.
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് എങ്ങനെ തിരിച്ചാന്നാ ചോദിച്ചു.
Welcome to Wayanad.
ഇത് എവിടുക്കാണ്?
ഉം ഇവിടെ ഫുള്ളായി പറഞ്ഞേ പൂക്കോടിലേക്ക്.
ഇത് എവിടുക്കാ പോണേ?
ഇതിപ്പോ പറഞ്ഞ സാധന
ഇതോ
ആ
പൂക്കാലം.
ആ ആ സാധനം തന്നെയാണ് ഈ സാധനം അതന്നെയാണിത്.
ഒക്കെ അവിടെ എത്തിയാലും അറിയുള്ളൂ. ഇത് അതല്ല
ചാറി എന്റെ ബലമായ സംശയം അതന്നെ.
എന്റെ പരമായ സംശയം, അതല്ല. നീറ്റ് നിന്നോളി, ഞാൻ വണ്ടി നിർത്തി വരാം.
ഇതാ നിങ്ങള് പറഞ്ഞത്.
ഉം.
അപ്പൊ ഇപ്പൊ പറഞ്ഞ തെറ്റി.
എടുത്തോ?
ഇതാ അഞ്ചാക്ക് ഇരുന്നൂറ് റുപ്യ.
ഇവിടുത്തെ ഇവിടെയാണ് മീൻ വളർത്തണത് കേട്ടോ. ഈ മീനെ വളർത്തിയിട്ട് അതിലേക്ക് ഇടും. ഇതില് മീനുണ്ട്.
ചളിവെള്ള.
ഇതിലെങ്ങനെ ഇപ്പൊ കാണിച്ചു എനിക്ക്?
ഇത് ഓൻ പറ ഇതൊക്കെ നോക്കിപ്പോ ഇതാ കുഞ്ഞു കുഞ്ഞു മീന്.
ആ അതാ അതാ.
ആകുണു ആകുണു കണ്ടോ? ഇതില് നമ്മൾ ചെറിയ ചെറിയ മീനുകളുണ്ട്. ആ ഇനി ഈ ഗപ്പി വലിയതാവും. ആ അപ്പൊ അതില് നിറയും.
കുറച്ചിട്ടാ ഇവിടെ വെറുതെ കിടക്കും.
എടുത്തോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ബോട്ടിങ്. ഇവിടെ മറ്റേ pedal boat, two seater, four seater, പിന്നെ സെവൻ സീറ്ററും. ഇത്രയേ ഉള്ളൂ. സെവൻ സീറ്റർ ആകെ രണ്ട് ബോട്ടുള്ളൂ. ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്തിട്ട് വേണം കയറണില്ലേ തന്നെ. അടക്കാൻ പോയാലെന്നാ?
ഇതെപ്പഴാ ചെയ്യാ?
ഇത് അരമണിക്കൂറായി. അരമണിക്കൂർ കഴിഞ്ഞാലേ ഓരോന്ന് വരുള്ളൂ. പോയത് തിരിച്ചു തരണ്ടേ? നിങ്ങളുടെ അടക്കാനും വേണ്ട അടക്കാന്. നമുക്ക് ഇറങ്ങിയിട്ട് വരാം. എന്നാ പോരി. ഓല് ഇപ്പിറ്റും ഓല് ടിക്കറ്റ് എടുത്തോളൂ. ഇപ്പി ഉണ്ടാവില്ലല്ലോ അടക്കാന്. ഏണേ?
എല്ലാരും അത് കൂടെ പോയിട്ട് തീരെ വരികയാണ്. നമ്മളോ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത പോലെ അവിടെ ഉണ്ടായിരുന്നു.
ആ
പോലെ വലുത് കഴിഞ്ഞു പോയി.
അതിന് ഓല് ഓല് ബോട്ടിന് പോയി ഉണ്ടാവില്ലേ?
ആ സൈഡ് പോയി കേട്ടോ, വന്നിട്ടേ ഉള്ളൂ ബോട്ട്.
ആ
പോര് പോര് പോര്. ചേട്ടാ കയറ്റിയതാ.
യെസ് യെസ്. അങ്ങനെ അവസാനം സെവൻ സീറ്റർ കിട്ടി. നോക്കി കയറിക്കോളട്ടാ. ചിന്നല്ലേ?
ഓനുണ്ടല്ലേ?
ആ, ഞങ്ങൾ സ്റ്റോക്കുണ്ടോ?
ആ അല്ല, ഇതിലൊന്നും നമ്മള് കയറിയിട്ടില്ല.
ഇല്ല, ബോട്ടിങ്ങിന് നമ്മൾ അന്ന് ആദ്യം വന്നപ്പോ കഴി ഫസ്റ്റ് നമ്മൾ വന്ന ദിവസം അന്ന് കഴി
അപ്പൊ കയറിയില്ല.
ഇത് തല മുഴുവൻ കാണില്ല കേട്ടോ.
അന്ന് അഞ്ചു മണി കഴിഞ്ഞാണ്.
വീഡിയോ ആണ്.
ഏ
നല്ല തണുപ്പുണ്ടല്ലേ?
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ.
ചെടികളാണ്.
പറയാൻ പറ്റില്ല.
അതിന് അതിന് ചെടികളാണ് എടുത്തോളി.
ഇവോ
എന്തത്? അത് നല്ല രസമുണ്ട് കേട്ടോ വെള്ളത്തിലുള്ളത്.
ആഫ്രിക്കൻ പയറുണ്ട്. വീഡിയോനു ചവിട്ടിയാലും നീങ്ങുണ്ടാവില്ല.
നാല് അവിടെ ഉരുളുണ്ടോ?
അവിടെ തന്നെ നിൽക്കും.
നിങ്ങൾ ഇവിടുന്ന് തന്നെ
മലപ്പുറം.
ഉണ്ണിയാലുണ്ട്. ഉണ്ണിയാൽ ശുദ്ധജല മത്സ്യക്കുഞ്ഞുങ്ങൾ അതാത് ജില്ലക്കാർക്ക് മത്സ്യകർഷകർക്ക് വിരിച്ചു കൊടുക്കുന്ന പരിപാടി. അതായത് പഞ്ചായത്തിലേക്ക് ബന്ധപ്പെട്ടാൽ തരും. അതിന്റെ ഒരു കൃഷി രീതിയാണ് ഫിഷറീസ് വകുപ്പാണ്. കുളങ്ങളെ കുത്തി ആ അതിന്റെ ഉണ്ണിയാൽ ഓരോ ജില്ലക്കുണ്ട്.
പഞ്ചായത്തിൽ കൊടുക്കലുണ്ടല്ലോ.
മലമ്പുഴയാണ് മൊത്തം സെന്റർ കേരളത്തിലെ.
ഉം.
എന്ത് കൃഷിയോ?
അതിനകത്ത്
അതിന്റെ ഉള്ളിലേക്കാരം.
ബോട്ടിൽ കയറിയിട്ട് രണ്ട് മനുഷ്യന്മാർ ഉറങ്ങുക.
ആ, എന്നാ പിന്നെ ബോട്ട് കയറണം, അവിടെ ഇരുന്ന് ഉറങ്ങിക്കൂടായില്ലേ?
ആ അതന്നെ. ആ അതൊക്കെ ബാക്കില്.
വെറുതെ പറയണേ, കണ്ണും മീറ്റോടെ ഉറങ്ങിയിട്ടില്ല.
ആ, കണ്ണുമ്പി
ആ
ആ എന്താ
ആലോചിച്ച.
ഇപ്പി ഉറങ്ങി കേട്ടോ.
ഉറങ്ങിയ ആളിപ്പോ ഇങ്ങനെ വർത്തമാനം പറയില്ലല്ലോ.
ഇവള് കണ്ണുമ്പി ആലോചിച്ച.
ഇജ്ജെന്താ ആലോചന കണ്ടുമ്പിയാണ്ട്?
അല്ല, ഇനി ഇവിടുന്ന് കഴിഞ്ഞപ്പോ എങ്ങട്ടാ പോണോന്നേക്കാരെ.
അതാലോചന
അതേ കാര്യം ഇവള് ആലോചിച്ചേ.
അവിടെ ഒരാൾ മറിഞ്ഞു ഉറങ്ങിയാണ്ട് ഉറങ്ങി മറിഞ്ഞു.
അന്ന് വലിയ കാര്യം മറിഞ്ഞ അതിന്റെ അടിയില്
ആ
വെറുതെ പറയട്ടോ.
മുബ്ബുട്ടോ മുബ്ബുട്ടോ
അല്ല അറിയണേ അറിഞ്ഞു.
എനിക്കത് ആ അല്ല, അത്
ആ അതാ കൊഞ്ഞാടിയാലോ. അപ്പൊ ശരി, thank you. നമ്മൾ ആദ്യമായിട്ട് കാണാൻ കൂലിയാണ്ട് എൽ പി സി ഇവിടെ തന്നെ
കേട്ടോ.
ആ വിസിലടിയുന്നുണ്ട്. അത് എടുത്തോളെ, മീൻ പിടിച്ചാൻ പോകുമ്പളേ അത് ഇട്ട് കാണ്ടേ വലടാൻ പോവാ.
പൊന്തൂലല്ലോ.
ആ ചെറിയ നിങ്ങടെ
ചായ തരല്ലേ, ഇത് കൂടുതൽ ഏലക്കായാണ്, ഇത് മിഷീൻ ചായയാണ്. ഈ സമാവറിലെ ചായ വേണം.
അത് കുടിച്ചോളി, അയാളെപ്പോ കിട്ടുള്ളൂ. സമാവോ?
സമാവർ സമാവർ പഴയ സമാവർ നല്ല തിളപ്പിച്ച ചായ.
അത് സമാവറ് പഴയ സമാവറോ?
അങ്ങനെയുണ്ട്.
ഇത് വേണ്ട,
സൈസ് കുറവാ.
മറ്റേ മസാലകളില്ല, അങ്ങനെയല്ല അല്ലേ?
പാനിപൂരി തരിക, അല്ലെങ്കിൽ അത് ലീക്കാവും.
ഓ ഇത് ഭയങ്കര ലൂസായി.
അതാ പറഞ്ഞത്.
അടിപൊളിയായിട്ട് ഇരുന്നാൽ സെറ്റപ്പ് ഫോട്ടോ എടുക്കാം.
എവിടെ?
അടിപൊളിയായിട്ട് ഇരുന്ന സെറ്റപ്പ് ഫോട്ടോ എടുക്കാം. ഇരിക്കൂടി ഇരിക്കൂടി,
ആ നീങ്ങിയിരിക്ക.
ആരും ആവശ്യമല്ല.
നീ ഇവിടെ ഇരിക്കുവോ?
ശരിക്കൊക്കെ
വീഡിയോ ഒക്കെ
അവിടെ കയറിങ്ങണ്ട് ഇവിടെ.
എന്നാ മുന്നിൽ നിന്നോ.
ഞാൻ അല്ല, ഇങ്ങനെ മതി.
ഉമ്മ അത് ഭയങ്കര പേടിച്ചിരിക്കുന്നു.
എനിക്ക് ഫോൺ ഉണ്ടായിരുന്നു, പക്ഷെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല.
ഫോൺ ഉണ്ടായിട്ടും പക്ഷെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അമ്പത് ഉറുപ്പ്യ കൊടുക്കേണ്ടി ഉള്ളിൽ കയറ്റാന്.
അതുകൊണ്ടല്ല.
പിന്നെ ഞങ്ങള് പേടിച്ചിരിക്കുന്നത്? ഏ നിങ്ങള് പേടി എന്തിനാണ് പറയേ?
ആ ഫോണ് പോവേ ഓലെ നമ്മള് ഫോണിൽ കൊണ്ടാ ഫോണോലെ വാങ്ങി
ഹണിമൂൺ പോയപ്പോ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല.
ആ
നിങ്ങളൊക്കെ ഫോണായിട്ട് പോകാം.
പോലെ.
അപ്പൊ നിങ്ങള് ഫോൺ
അല്ല അത് ശരിയാ. മലമ്പുഴയിൽ മറ്റേ സ്നേക്ക് പാർക്കിന് അവിടെ കേറിയപ്പോ ആ പിന്നെ ഫോണ് കയറ്റണമെങ്കിൽ പൈസ ആയി ഇരുപത് ഉറുപ്പ്യ.
ആ
പോയി
ചിന്നൂനതിലിരിക്കാ.
ഓളല്ല ഓളക്ക് ടിക്കറ്റ് വേണോ ചോദിച്ചില്ലേ? ചെറിയ കുട്ടിയല്ലേ.
എനിക്ക് വേണ്ടല്ലോ.
ഓളെ കുഞ്ഞിക്കുട്ടിയല്ലേ അല്ലേടി? ഓളെ.
ഇവിടെ കൊറേ ചെറിയ ഷോപ്പുകളുണ്ട് അല്ലേ?
ചായപ്പൊടിയൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കോളിട്ടോ നിങ്ങള്. ഓണായില്ലല്ലോ.
മസാല വേണ്ട,
അത് ഒന്ന് ഓണാക്കേ.
എനിക്ക് മസാല വേണം.
ഓണാക്കി.
ഒന്ന് മസാല വേണം.
അല്ല, മൂന്നെണ്ണം.
ഒന്ന് ഒന്ന്
നിങ്ങൾക്ക് മസാല ആണോ? അതെ, ഇത് രസമുണ്ട്. ഇനിയാണ് നമ്മള് ഫസ്റ്റ് പറഞ്ഞ മെയിൻ ആയിട്ടുള്ള ഏരിയക്കുള്ള പോക്ക്,
എന്താണ് അതിന്റെ പേര്? പൂക്കാലോ?
പൂപ്പൊലി. യെസ്, അവിടേക്ക് നമുക്ക് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ഇപ്പാ?
മുപ്പത്തിരണ്ട് കിലോമീറ്റർ.
മുപ്പത്തിരണ്ട് കിലോമീറ്റർ, ഒന്നേകാ മണിക്കൂർ.
യെസ്.
പക്ഷേ അപ്പം നമുക്ക് അതിന്റെ മുമ്പ് ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ അല്ലേ? എന്താണ് ഉമ്മാന്റെ സ്പെഷ്യൽ? ഉമ്മാക്ക് എന്താ സ്പെഷ്യൽ ഐറ്റം വേണ്ടത്?
സാധാ സാധാ ഫുഡ്.
സാധാ ഫുഡാമാ? എന്താണ് അതിക്ക് വേണ്ടത്? പിന്നെ പായസം വേണോ?
എനിക്കൊന്നും വേണ്ട.
സാധാ ചോറ്. പായസം ഉണ്ടെങ്കിൽ ഞാൻ കുടിച്ചു.
ആ, നിങ്ങൾക്കോ? നിങ്ങൾക്ക് വെറും ചോറും മീൻ പൊരിച്ചുവാ?
ഇച്ച ഞാൻ അവിടെ എത്തിയ തീരുമാനിച്ചോളൂ.
ഓക്കെ, ഇവിടെ എനക്കോ?
എനിക്ക് fried rice.
Mixed fried rice
ഇനി അവിടെ സ്പെഷ്യൽ ഉണ്ടെങ്കിൽ അങ്ങനെ മാറും മാറും ചെലപ്പോ.
മാറുമോ? നോക്കാം. എനിക്ക് പിന്നെ മിക്സഡ് ഫ്രൈഡ് റൈസ് ഒരു ഫുള്ള് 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 നിന്നോ ജ്?
ഒരു മാത്രം ഒറ്റക്കോക്ക് തിന്നും.
ഓ, നോക്കാം നമുക്ക്. വിശക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇഫ്താർ ബേക്സ് ആൻഡ് റെസ്റ്റോറൻറ്റിൽ വരിക. വൈദ്യുതിയിൽ സ്ഥിതി ചെയ്യുന്ന ഇഫ്താറിൽ നമുക്ക് ഇഫ്താർ അല്ലെങ്കിൽ പോലും ഭക്ഷണം കിട്ടും. ഏത് തരം ഭക്ഷണം വേണമെങ്കിലും നമുക്ക് സദ്യ വേണമെങ്കിൽ സദ്യ, ബീഫ് ബിരിയാണി വേണമെങ്കിൽ ബീഫ് ബിരിയാണി, എല്ലാം ഇഫ്താറിലുണ്ട്. എന്നാൽ നമ്മൾ തിരുനാൾ മഹാ മഹോത്സവത്തിനാണ് വരുന്നതെങ്കിൽ wayanad ടിലെ ആദ്യത്തെ കത്തോലിക്ക എന്താണ് ദേവാലയമായ, എന്ത് വാക്കിച്ച് വായിച്ചാൽ അറിയുന്നില്ല.
ദേവാലയമായ
ഇനി നമുക്കെന്താ, ആ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. നിങ്ങൾക്ക് വൈദ്യുതിയിൽ വന്നിട്ട് ഏത് സ്ഥലത്തേക്ക് പോകണമെങ്കിലും നമ്മൾ ആദ്യം കാണേണ്ടത് ആ മൃഗാശുപത്രിക്ക് പോകണമെങ്കിൽ ഓട്ടോ സ്റ്റാൻഡ് പക്കത്തിലാണ്.
മൃഗാശുപത്രി.
ഓക്കെ, അടുത്താണ്. ഗൈസ്, ഇവിടെ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. ചോറ് കഴിച്ചാണെന്നാണ് ഇതുവരായിട്ട് ചോറ് കഴിച്ചാനായിട്ടില്ല. ഒരു എത്ര മിനിറ്റ് ആയിപ്പാ?
വൈത്തിരി ഗ്രാമപഞ്ചായത്ത്.
ഇരുപത് മിനിറ്റോളായില്ലേ ഇതിൽ കുടുങ്ങിയിട്ട്. ഇവിടെ എന്തോ വലിയ സംഭവം ഉണ്ട് കേട്ടോ. ഗൈസ്, ആ വരുന്നത് കണ്ടോ നിങ്ങള്? ഇതുണ്ടോ? ഒരു ബസ്സാണത്.
വെയിലുകൊണ്ട് കാണുന്നില്ലേ?
പക്ഷെ എന്താണ് ഒരു ബസ്. ഇവിടെ പിന്നെ നമ്മള് ഫുള്ള് മേക്കപ്പ്. ഇത് കുറെ നേരം ഈ കണ്ണട പിടിച്ചാണ്ട് എന്താ പരിപാടി?
ഒന്നുമില്ല.
എന്തേലും ഒരു മാറ്റം ഉണ്ടോ നോക്ക്.
മുഖക്കുരു വലുതായിക്കണോ അതോ ചെറുതായിക്കണോ നോക്കാണ്. ഒരു പെരന്റെ അവസ്ഥയാണ് ഗൈസ് ഇത്. ഏ രണ്ടും കിട്ടിയോ? യെസ് യെസ്, വെടി പൊട്ടിച്ചുകൊണ്ട് നമ്മൾ wayanad യാത്ര പറയുകയാണ് ഗൈസ്.